റിയ ചേച്ചി ഒരു ചെറിയൊരു ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നതാണ്.
നേരത്തെ വരണം.
തിരിച്ചു വന്നത് ഓണത്തിന്റെ സമയത്തായി പോയി. പിന്നെ പണിയോട് പണിയാണ്, ഫുൾ പണിയാണ്.
റിയയുടെ കുഞ്ഞിന്റെ ആദ്യത്തെ ഓണമാണോ അതോ രണ്ടാമത്തെ ഓണമാണോ അറിയാ?
രണ്ടാമത്തെ ഓണത്തിനാണ് ആള് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
ശരി, ഇപ്പൊ നിൽക്കുന്ന ബ്രോഡ്വേയിലല്ലേ ഏറ്റവും തിരക്കേറിയ സ്ഥലം. ഇന്ന് എങ്ങനെയുണ്ട്? പൊതുവിൽ എല്ലാവർക്കും ഒരുപാട് സമയമൊക്കെ കിട്ടി, മഴയൊന്നും കാര്യമായി ഇല്ലാത്തതുകൊണ്ട് സാധനങ്ങളൊക്കെ എല്ലാവരും പലരും നേരത്തെ വാങ്ങിയതാണ്. ഇന്ന് ഇവിടേക്കൊരു അല്പം തിരക്കുറവായിരുന്നു. അവിടെ എങ്ങനെയുണ്ട്?
ഈ Uthrada Pachil എന്നുള്ള പേരുള്ളത് കൊണ്ട് തന്നെ എത്ര നേരത്തെ എന്തൊക്കെ വാങ്ങിയാലും ഈ തിരുവോണത്തിന്റെ തലേ ദിവസം ഒന്ന് കറങ്ങി നടന്ന് ഓടിച്ചാടി നടന്ന് ഈ അവസാന സാധനങ്ങളൊക്കെ വാങ്ങിയില്ലെങ്കിൽ മലയാളികൾക്കൊരു സുഖമില്ല എന്ന് തന്നെയാണ് നേരത്തെ സംസാരിച്ചപ്പോ എല്ലാവരും പറഞ്ഞത്. എല്ലാവരും ഇതാ ചേച്ചി ഞാൻ ഈ പറഞ്ഞ കേട്ടപ്പോ ചിരിക്കുന്നുണ്ട് അല്ലേ? ഉത്രാടത്തിന്റെ അന്നൊന്നും ഓടിയില്ലെങ്കിൽ ഒരു സുഖമില്ല.
അതെ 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 അതെ, കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ഓടി ഓടി കിട്ടിയോ? എല്ലാം കിട്ടിയോ? ഓണക്കോടി എടുത്തോ?
ആ, എടുത്തു എടുത്തു.
എടുത്തു. കവറ് നിറയെ ഓണക്കോടിയാണ്.
ആ, കവറ് നിറയെ വേണം.
കുറച്ച് കറങ്ങണ്ട വന്നോ?
ഇപ്പൊ വന്നല്ലേ ഉള്ളു, വന്നേ ഉള്ളു. ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കണ ഓരോ ഏരിയയില്.
എങ്ങനെയുണ്ട് ആവേശം? എല്ലാരും വിളിച്ചോണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കടകളിലേക്കൊക്കെ.
അതെ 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 അതെ, കൺഫ്യൂഷൻ ആയിക്കൊണ്ടിരിക്കണേ.
എവിടെ പോണെന്ന് കൺഫ്യൂഷൻ ആയി പോയോ?
എവിടെ പോണം? എല്ലായിടത്തും വില കുറച്ചായിട്ടല്ലേ കൊടുക്കുന്നത്.
അതെ അതെ.
എന്നാലും ഇങ്ങനെ ഓണനാളുകളിൽ ഇങ്ങനത്തെ ഉള്ള ഒരു സംഭവങ്ങളേ ഉണ്ടാവുള്ളൂ.
അപ്പൊ ബ്രോഡ്വേ ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചു.
ഉറങ്ങാന്നും വെച്ച്.
ഇവിടെ ഒരാൾ എന്തൊക്കെയോ കയ്യിൽ അകത്താക്കുന്നുണ്ട്.
റിയ, ആ ചേട്ടാ ഭയങ്കര വൈബുള്ള ഒരു ചേട്ടനാണെന്ന് തോന്നുന്നു.
ഹലോ, ഹാപ്പി Onam.
ഒരു പക്ഷെ ഒന്ന് ചോദിച്ച ഒരു പാട്ടോ ഒരു ആർപ്പോ വിളിയെങ്കിലും കിട്ടും തോന്നുന്നു.
ഇതെന്താ കയ്യിലെന്താ?
ഞങ്ങൾക്ക് ഇങ്ങനെ നടന്ന് നടന്ന് വിശന്നിട്ട് മേടിച്ച് പിടിച്ചാണ്.
അതെ അതെ അതെ, ചേട്ടന് നന്നായി പാട്ട് പാടാൻ അറിയാം നമ്മുടെ തിരുവനന്തപുരത്തുള്ളവര് പറയുന്നു. പറ്റുമോ?
അയ്യോ, ഏത് പാട്ടാണ്?
അയ്യോ, ഏതെങ്കിലും ഒരു പാട്ട്, രണ്ടാളും കൂടി പാട്.
ഏതെങ്കിലും പാട്ട്,
ഒരു പാട്ട്, ഒരു ഓണപ്പാട്ടായിക്കോട്ടെ.
ഓണപ്പാട്ട്.
മാവേലി തൻ്റെ മാളോരെ കാണാൻ കണി കാണുവാനായി പുറപ്പെടുന്നു. ഭൂലോകത്തുള്ള മാലോകർക്കെല്ലാം സങ്കടമാണെന്ന് ദുഃഖമാണേ. മാവേലി തന്റെ മാളോരെ കാണാൻ
അതെ, അത് കൊള്ളാട്ടോ.
പൊളി പൊളി, ഒരേ പൊളിയാണെന്ന് പറഞ്ഞേ കേട്ടോ.
എന്തായാലും അക്ഷയ ചേട്ടന്റെ മുഖം കണ്ട ഉടനെ പറഞ്ഞു പാട്ട് പാടുന്നത്.
അല്ല, ഓണക്കളിയൊക്കെ പാടാറുണ്ട്.
അതെന്തായാലും കൊള്ളാം.
അതുകൊണ്ടിട്ടാണ്
ഒരേ പൊളിയായിരുന്നു ഒന്ന് പാട്ട്.
ഹാപ്പി Onam.
ഈ പാട്ടുകൾ ഒത്തിരി ഉണ്ട്. പക്ഷെ ഓണപ്പാട്ട് കാരണം ഒത്തിരി ഇങ്ങനെ വരാനുണ്ട്. പക്ഷെ കുറെ നാളായില്ല.
ഇല്ല, ഗായകനായിരുന്നു.
അല്ല, അങ്ങനെയല്ല, ഓണക്കളി കൈകൊട്ടിക്കളിയിലൊക്കെ പാടുമായിരുന്നു.
ഇല്ല, വീട്ടിൽ നിന്ന് പാട്ടുണ്ടോ?
ഏ, പാട്ടൊക്കെ പാടും, പക്ഷെ ഇപ്പൊ പാടുന്നില്ല.
വീട്ടില് പാട്ടുണ്ടോ? ഇല്ല.
പാടിക്കോ രണ്ടുപേര്.
ചേച്ചി പാടുണ്ടെന്ന് പറഞ്ഞേക്കുവാന്ന് തോന്നുന്നു അല്ലേ?
ചേച്ചി പാടണ്ടെന്ന് പറഞ്ഞ.
ഇല്ല. അപ്പൊ ഹാപ്പി Onam എല്ലാവർക്കും.
Happy Onam, God bless you.
എന്തുണ്ട് Onam? എങ്ങനെയുണ്ട്?
Onam അടിപൊളി.
അടിപൊളിയാണ്. ഷോപ്പിംഗ് തുടങ്ങിയതേ ഉള്ളൂ.
ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞെങ്കിൽ അപ്പോൾ വിശന്നിട്ട് ഒച്ചപ്പാടും ബഹളമാണ്.
ആഹാ, അപ്പൊ മധുരം തന്നെ വേണമെന്ന് പറഞ്ഞ് മധുരം അകത്താക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് മധുരം തന്നെ വേണമെന്ന് പറഞ്ഞ് തട്ടിമുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
പൊതുവെ എങ്ങനെയുണ്ട് ബ്രോഡ്വേയിലെ Onam?
ഓണമല്ല, Onam നല്ല അടിപൊളി.
അടിപൊളിയാണ്.
എല്ലായിടത്തും വില കുറവാണ്, നല്ല തിരക്കാ.
ഇഷ്ടായില്ലേ ഓണക്കോടി? ഇഷ്ടായോ? എടുക്കാൻ ഉറപ്പിച്ചോ?
വാങ്ങിച്ചിട്ടില്ല.
വാങ്ങിച്ചിട്ടില്ല. ഏതെടുക്കുന്നൊരു കൺഫ്യൂഷനാണ്. ഇതെന്താ കവറിൽ നിറയെ ഉണ്ടല്ലോ.
ബാഗ.
ബാഗാണ്. ഓണക്കോടി ഇനി തപ്പി എടുക്കണം. അമ്മേനെ കുറെ ചുറ്റിക്കറക്കിയോ?
ഇല്ല.
ഇല്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ നല്ല ഓണക്കോടി തന്നെ കണ്ടുപിടിക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ ഹാപ്പി Onam. എല്ലാവർക്കും ഒരു ഹാപ്പി Onam പറഞ്ഞേക്കോ.
ഹാപ്പി Onam, ഹാപ്പി Onam എന്ന് പറ.
ഫ്രണ്ട്സ് ഒക്കെ ഇരുന്ന് കാണുന്നുണ്ടെങ്കിലോ?
ഹലോ ഹലോ.
ഫ്രണ്ട്സ് ഒക്കെ ഇരുന്ന് കാണുന്നുണ്ടെങ്കിലോ?
കാണും.
എന്തോ ഒരു ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കിട്ടിയില്ലാന്ന് തോന്നുന്നല്ലേ? സാരല്ല.
അവരെന്തോ ഒരു പരിഭവം പിണക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പൊ എന്തായാലും ബ്രോഡ്വേയിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് ആ വൈഡ് ദൃശ്യങ്ങൾ അതെ അതെ, ബ്രോഡ്വേയിൽ ഭയങ്കര തിരക്കാണ്.
വലിയ തിരക്കാണ് അവിടെ, വലിയ തിരക്കാണ്.
ആളുകൾ ഇനിയും വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ Uthrada Pachil എന്ന് പറയുമ്പോൾ അതിന്റെ എല്ലാ ആവേശവും തിരക്കും ഒക്കെ കാണുന്ന ഒരിടം കൂടിയായി ബ്രോഡ്വേ മാറുന്നത് ഇങ്ങനെയാണ്. തൊട്ടപ്പുറത്ത് പച്ചക്കറി മാർക്കറ്റ് ഉണ്ട്, അവിടെയും നല്ല തിരക്കാണ്. ഇവിടെയാണെങ്കിൽ വസ്ത്രങ്ങളാണ്. നേരത്തെ ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കടകളിൽ വലിയ വില കൂടുതലുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും കുറവ് വില ഞങ്ങളുടെ കടയിലാണെന്ന് പറഞ്ഞ ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. 100 200 എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോ അങ്ങനെ വലിയ ആവേശത്തിലുള്ളത് എവിടെയൊക്കെ ചേട്ടന്മാരിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് കച്ചവടക്കാരോട് കൂടി ഒന്ന് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഓണമെന്ന്. ചേട്ടാ എങ്ങനെയുണ്ട് Onam? എങ്ങനെയുണ്ട്?
Onam അടിപൊളി, അടിപൊളി, അടിപൊളി.
അടിപൊളി.
തിരക്കാണ്, ക്രൗഡാണ്, അടിപൊളിയാണ്.
കേട്ടില്ല, അടിപൊളിയാണോ? എന്താണ് ഭയങ്കര ഓഫറൊക്കെയാണല്ലോ വാഗ്ദാനം.
ഓഫർ നമ്മൾ ഫുട്പാത്തിലുള്ള ഓഫറാണ്. ഷോപ്പിലെ പകുതി വിലക്കാണ് സാധനങ്ങൾ വിറ്റുകൊണ്ട്.
ആ ഓഫർ വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് പറഞ്ഞോ, ആരെങ്കിലും ഓടി വന്നാലോ?
ഓഫർ കടയിലെ പകുതി വിലക്കാണ് വിൽക്കുന്നത്. 250 രൂപക്കാണ് വിൽക്കണത്. കട കാലിയാക്കൽ ഐറ്റമാണ്. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും വന്ന് വാങ്ങിക്കണ്ട്, എല്ലാവരും വന്ന് വാങ്ങിക്കണ്ട്.
ഓണക്കോടി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ Onam എന്തായി? ഇത് കഴിഞ്ഞിട്ട് വേണം Onam.
ഞങ്ങളുടെ Onam തെരുവില്, ഞങ്ങളുടെ Onam തെരുവില് ഈ ഓണത്തിന് ആളുകൾ വാങ്ങിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് Onam ഓടാൻ പറ്റുള്ളൂ. ഓക്കെ, ഹാപ്പി Onam.
ഓക്കെ, അപ്പൊ ഹാപ്പി Onam. അപ്പൊ എന്തായാലും ചേട്ടൻ പറഞ്ഞതുപോലെ കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മൾക്കും സന്തോഷം. ആളുകൾ എത്തുന്നുണ്ട്, ആളുകൾ പരമാവധി അവർക്ക് കഴിയുന്നത് പോലെ Onam ആഘോഷമാക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. ഉത്രാടപ്പാച്ചിലിൽ വലിയ ആവേശം, വലിയ തിരക്ക് കൊച്ചിയിലെ എല്ലായിടങ്ങളിലും അനുഭവപ്പെടുന്നുണ്ട്.
അവിടെ തന്നെ രതീഷ് ചേട്ടാ അറിയാം, അതായത് അവിടെ ആ ചേട്ടൻ പറയുന്നു ഞങ്ങളുടെ Onam തെരുവിൽ, തെരുവിലെന്ന് പറഞ്ഞാൽ അവിടെയാണ് അവർ പണിയെടുക്കുന്നത്, അവിടെയാണ് അവരുടെ ജോലി, അതുകൊണ്ട് അവിടെ.
പ്രത്യേകിച്ച്
അതുപോലെ നമ്മളുടെ Onam ഇവിടെ ഫ്ലോറിൽ അല്ലേ, നമ്മളിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മാത്രമല്ല, റിയയുടെ Onam കൊച്ചിയിലാന്ന്. റിയ വയനാട്, റിയയുടെ നാട്ടിൽ അങ്ങോട്ട് പോകുന്നുണ്ടോ? ഒരു വലിയ ദുരന്തത്തിന്റെ ആഘാതമെന്ന് നമ്മളാരും മുക്തരായിട്ടില്ല. റിയയുടെ അടുത്താണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായത്. അവരെയും കൈപിടിച്ചുയർത്തി ഈ ഓണത്തിന്റെ ഭാഗമാക്കുക എന്ന വലിയ ഉത്തരവാദിത്തം കൂടിയുള്ളൊരു ഓണമാണ്.
അതെ അതെ, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്. അതെ, നാട്ടിലേക്കുണ്ടോ?
ഇല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഭയങ്കര ആവേശമാണ്, സന്തോഷമാണെന്നൊക്കെ പറയുമ്പോഴും വയനാട് അങ്ങനെ അവിടെ ഒരു സങ്കടമായി തന്നെ ഉണ്ട്. നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു വലിയ ആഘോഷമൊന്നുമില്ല, നമ്മൾ എത്ര സാധനങ്ങൾ വാങ്ങുമ്പോഴും ആഘോഷിക്കുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സ് അവിടെ ഉണ്ടാകുമെന്ന്, വയനാട്ടിലെ ആളുകളുണ്ടാകും. എനിക്കും അങ്ങനെ തന്നെയാണ്, എൻ്റെ നാടാണ്, അവിടെ ഒരുപാട് മനുഷ്യർ ഇല്ലാത്ത ഓണമാണ്, അവർക്ക് ഇല്ലാത്ത ഓണമാണ്. അതുകൊണ്ട് ആ സങ്കടവും ആ വേർപാടും ഒക്കെ നമ്മുടെ മനസ്സിൽ ഈ ഓണക്കാലത്തുണ്ട്. Mathrubhumi തന്നെ നമുക്കുമാകാം മാവേലി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരുടെ കൂടെ ചേർന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും അവരുടെ കൂടെ ചേർന്ന് നിൽക്കാൻ കഴിയട്ടെ. നമ്മൾ Onam ആഘോഷിക്കുമ്പോൾ, ഓണത്തിന് സദ്യ കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, പുത്തൻ കോടിയൊക്കെ എടുക്കുമ്പോൾ അവരെ കൂടി മനസ്സിൽ കരുതട്ടെ, അവരെ കൂടി ചേർത്ത് പിടിക്കാൻ കഴിയട്ടെ എന്നതുകൂടിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരി, അതിന്റെ ഒരു വിശാലതയാണല്ലോ.
ചേട്ടാ, നമ്മള് പെട്ടെന്ന് പ്രിയ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആ ടോൺ വരെ അങ്ങ് മാറിപ്പോയി.
ആ
നമ്മൾ പെട്ടെന്ന് ആ സങ്കടത്തിലേക്ക് പോവുകയാണ്. ശരിയാണ്, നമ്മളെ അതിജീവിക്കാൻ ഒരുപക്ഷെ ഇനിയും എത്രയോ നാളുകൾ എടുക്കും അല്ലേ?
ശരി, അതിന്റെ ഒരു വിശാലതയാണല്ലോ ഈ Onam എന്ന ആഘോഷം തന്നെ.
ഇതൊന്നും
എല്ലാ നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒക്കെ മാറ്റിവെച്ച് നമ്മൾ ഒരുമിച്ച് Onam ആഘോഷിക്കുക. ഒരു നല്ല നാളെ ഉണ്ടാകും, ഒരു നല്ല ഭൂതകാലം നമുക്കുണ്ടായിരുന്നു, എല്ലാവരും സമന്മാരായിരുന്ന ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു. ഇതെല്ലാം അപ്പുറത്തേക്ക് എന്ത് സോഷ്യലിസമാണ്, എന്ത് സങ്കല്പമാണ്
ഉറപ്പായിട്ടും Onam ഉം മാവേലിക്കപ്പുറത്തേക്ക് ഒരു സോഷ്യലിസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ഒരുപക്ഷെ നമ്മൾ ചോദിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
ഇങ്ങനെ ഒരു ഇത്ര പരിഭാവനമായ ഒരു സങ്കല്പമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
എന്തായാലും നമുക്ക് ഈ വയനാട്ടിനെ പറ്റി പറഞ്ഞ ആ സങ്കടമൊക്കെ മാറി കുറച്ചൊരു വൈബായിട്ടല്ലേ?
അല്ല, നമുക്ക്.